Aryankavu പഞ്ചായത്തിലെ Nedumpara യിലുള്ള ധീരജവാൻ ജെറിൻ ആന്റണി സ്മാരകം സംരക്ഷിക്കുന്നതിൽ പഞ്ചായത്ത് ഭരണസമിതികൾക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് മാമ്പഴത്തറ സലീം. രണ്ടായിരത്തി എട്ടിൽ സ്മാരകം സ്ഥാപിക്കുന്നതിൽ മുൻനിരയിൽ നിന്ന് നടപടിയെടുത്ത ഒരാളെന്ന നിലയിൽ സ്മാരകവും ഇതിനോട് ചേർന്നുള്ള ജെറിൻ സ്മാരക സാംസ്കാരിക നിലയവും ശോച്യാവസ്ഥ പരിഹരിച്ച് ജെറിന്റെ സ്മരണ നിലനിർത്തുന്നതിന് നടപടി സ്വീകരിക്കുമെന്നും മുൻ പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് അംഗവുമായ മാമ്പഴത്തറ സലീം പറഞ്ഞു. ബോർഡർ News ഇന്റെ മുൻ വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടായിരത്തി ആറ് ജൂൺ മാസത്തിലാണ് Aryankavu പഞ്ചായത്തിലെ Nedumpara യിലുള്ള തോട്ടം തൊഴിലാളിയായിരുന്ന അന്തോണിയുടെ മകൻ രാജ്യസേവനത്തിന് വേണ്ടി ജോലിയിൽ ഏർപ്പെടുമ്പോൾ വീരമൃത്യു വരിക്കുകയുണ്ടായത്. ഞാനന്ന് Aryankavu പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റാണ്. അദ്ദേഹത്തിൻ്റെ മൃതശരീരം ഇവിടെ കൊണ്ടുവരികയും എല്ലാവിധ ബഹുമതികളോടും കൂടി അദ്ദേഹത്തിനെ പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്കൂളിൻ്റെ മുൻവശത്തുള്ള സ്ഥലത്ത് സംസ്കരിക്കുകയും ചെയ്യപ്പെടുകയും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സ്മരണ ഈ നാട്ടിൽ നിലനിൽക്കാൻ വേണ്ടി, അന്ന് പ്രത്യേകിച്ചൊരു തോട്ടത്തൊഴിലാളിയുടെ മകനായിരുന്നു, രാജ്യസ്നേഹത്തിന് വേണ്ടി വീരമൃത്യു വരിച്ച ആളാണ്. അതിനുവേണ്ടി മനോഹരമായൊരു സ്തൂപം തന്നെ ഇവിടെ നിർമ്മിക്കുകയും അതിനോട് ചേർന്ന് കുട്ടികൾക്ക് റെഫറൻസ് എല്ലാം നടത്താൻ വേണ്ടി ഒരു ലൈബ്രറി സ്ഥാപിക്കുകയുണ്ടായി. രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിലാണ്. ഇന്നിപ്പോൾ പത്ത് പതിനഞ്ച് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അത് നല്ലപോലെ നിലനിർത്തി മനോഹരമാക്കി കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്നൊരു വീഴ്ച പഞ്ചായത്തുകൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ പരിഹരിച്ചുകൊണ്ട് ആ സ്തൂപമെല്ലാം മനോഹരമാക്കി ലൈബ്രറിയിലുള്ള പോരായ്മകൾ പരിഹരിക്കുന്നതിനും ആ കോമ്പൗണ്ടിൽ വരുന്ന സ്ഥലത്ത് ടൈൽസെല്ലാം ഇട്ട് ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ച് വളരെ മനോഹരമായ ഒരു സ്ഥലമാക്കി മാറ്റി ജെറിൻ്റെ സ്മരണ ഈ നാട്ടിൽ നിലനിൽക്കാൻ വേണ്ടിയുള്ള നടപടികൾ ഇതിൻ്റെ സ്ഥാപക സമയത്തുണ്ടായിരുന്ന ഒരാളെന്ന നിലയിൽ തുടർന്ന് അത് ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.